For a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ഉത്രാളിക്കാവ് പൂരത്തിന്റെ മുഖ്യ പങ്കാളികളായ എങ്കക്കാട് ദേശത്തിന്റെ ധനസമാഹരണാർത്ഥം നടത്തിയ സമ്മാന കൂപ്പൺ എങ്കക്കാട് ദേശം മുഖ്യ രക്ഷാധികാരി മാരാത്ത് വിജയൻ പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാറിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ചു.
പൂരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണിത്. ധാരാളം സമ്മാനങ്ങളോട് കൂടിയിട്ടുള്ളൊരു സമ്മാന കൂപ്പൺ ആണ് ചെയ്യുന്നത്. രണ്ട് മാസം കൊണ്ട് ഇതിന്റെ നറുക്കെടുപ്പിലേക്ക് എത്തുന്ന, ജൂൺ ഒന്നാം തീയതി നറുക്കെടുപ്പ് നടത്താവുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
General secretary P R Suresh Kumar, P G Raveendran, Jayesh Kumar, M P Pramod, Santhosh, Pradeep, Sudhakaran, V Sreedharan എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.